രാത്രി ഏതു പക്ഷി കരഞ്ഞാൽ ആണ് മരണവാർത്ത കേൾക്കുക? മൂങ്ങ, കാക്ക, കുയിൽ, കോഴി. ഉത്തരം മൂങ്ങ. ഗർഭിണിയാവാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം ഏത്? പതിനെട്ട്, ഇരുപത്, ഇരുപത്തിയഞ്ച്, മുപ്പത്. ഉത്തരം ഇരുപത്തി അഞ്ച്. ഇവയിൽ കുടുംബത്തിൽ ദൗർഭാഗ്യം കൊണ്ടുവരുന്ന വളർത്തുജീവി ഏത്? പശു, പട്ടി, കറുത്ത പൂച്ച, ആട്. ഉത്തരം കറുത്ത പൂച്ച. അമിതമായി ദേഷ്യപ്പെടുന്നത് ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ, വൃക്ക, ഹൃദയം, ശ്വാസകോശം. ഉത്തരം കരൾ. സന്ധ്യാസമയം കഴിഞ്ഞാൽ പോവാൻ പാടില്ലാത്ത സ്ഥലം? കല്യാണ വീട്, മരണവീട്, ദേവാലയം, ആശുപത്രി. ഉത്തരം മരണവീട്. സ്ത്രീകൾക്ക് സെക്സിനോട് കൂടുതൽ താല്പര്യം തോന്നുന്ന സമയം? ആർത്തവചക്രത്തിന്റെ ആദ്യ പകുതിയിൽ, ആർത്തവ സമയത്ത്, ആർത്തവചക്രത്തിന്റെ അവസാന പകുതിയിൽ, ആർത്തവം കഴിഞ്ഞാൽ. ഉത്തരം ആർത്തവചക്രത്തിന്റെ ആദ്യ പകുതിയിൽ. രാവിലെ പതിനൊന്ന് മണിക്ക് കഴിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? ജ്യൂസ്, ചോക്ലേറ്റ്, പാൽ, ബദാം. ഉത്തരം ബദാം. അൾസർ ഉള്ളവർ തീരെ കഴിക്കാൻ പാടില്ലാത്തത്? നാരങ്ങ, ചോറ്, കട്ടൻ ചായ, അച്ചാർ. ഉത്തരം അച്ചാർ. ശരീരത്തിൽ ഏതു ഭാഗത്ത് മറുകുള്ളവരാണ് ഏറ്റവും ഭാഗ്യം കെട്ടവർ? ചുണ്ട്, കവിൾ, കൺപോള, മൂക്ക്. ഉത്തരം കൺപോള. ദിവസവും ഭക്ഷണത്തിൽ തേങ്ങ ഉൾപ്പെടുത്തിയാൽ വരാൻ സാധ്യതയുള്ള അസുഖം? Sugar, pressure, cholesterol, migraine. ഉത്തരം കൊളസ്ട്രോൾ. രാത്രി ചെയ്താൽ വീടിന് ആപത്ത് വരുത്തുന്ന ജോലി? അലക്കുക, നിലം തുടയ്ക്കുക, മുറ്റമടിക്കുക, പാത്രം കഴുകുക.
ഉത്തരം നിലം തുടയ്ക്കുക. രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ സി. തലയ്ക്കരികിൽ മൊബൈൽ വെച്ച് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന അസുഖം? ക്യാൻസർ, ട്യൂമർ, പക്ഷാഘാതം, തലവേദന. ഉത്തരം ട്യൂമർ.